പരിശുദ്ധ ബാവാ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, ഈ ശുശ്രൂഷയിൽ എൻ്റെ കൂട്ടുസ്ഥാനികളായ റോണി വർഗീസും ബിജു ഉമ്മനും ഉൾപ്പെടെയുള്ള സഭാസ്ഥാനികളെ, ആദരണീയരായ കോറെപ്പിസ്കോപ്പന്മാരെ, റമ്പാച്ചന്മാരെ, ഈ ചരിത്ര നിമിഷത്തിൽ പങ്കുചേരുന്ന പ്രിയപ്പെട്ടവരെ, മലങ്കരയുടെ സിംഹാസനത്തിൽ പരിശുദ്ധനായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ ആരൂഢനായിട്ട് ഇന്നേക്ക് 4 വർഷം പൂർത്തിയാകുന്നു. ഈ 4 വർഷ കാലയളവിൽ 3 വർഷവും 2 മാസവും 11 ദിവസവും അഭിവന്ദ്യ പിതാവിൻ്റെ കൂട്ടുസ്ഥാനിയായി ഇരിക്കുവാൻ കഴിഞ്ഞ അഭിമാനത്തിലാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. തീർച്ചയായും ആ ശുശ്രൂഷയെ അടുത്ത് പരിചയപ്പെടുമ്പോൾ ആ ശുശ്രൂഷയുടെ സൂര്യപ്രഭയെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നവരുടെ നടുവിലൂടെ കൂടെയായിരുന്നു ആ ശുശ്രൂഷയെന്ന് ഞങ്ങൾ ഓർത്തെടുക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥാനാരോഹണ നിമിഷങ്ങൾ നമ്മൾ പ്രത്യേകമായി വേർതിരിച്ച് ആഘോഷിക്കുമ്പോൾ സമയത്തിൻ്റെ ഇവിടെ ഒരു പരിമിതി ഉണ്ടെങ്കിലും ചിലത് പറയാതെ പോകുന്നത് ചിലർക്കൊക്കെ വളമായി മാറുന്നു എന്ന തിരിച്ചറിവും പരിശുദ്ധ ബാബാ തിരുമേനിയോട് ഒത്ത് സഞ്ചരിക്കുന്ന പലരും പലതും പറയാതെ പോകുന്നു എന്നതും ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് കൊണ്ട് ചിലത് പറയുവാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ദയവായി എന്നോട് ക്ഷമിക്കണമേ. ഈ പരിശുദ്ധ പിതാവിൻ്റെ ശുശ്രൂഷ സരണികൾ വളരെ വ്യക്തമായി ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ശുശ്രൂഷ ദേവലോകത്തിൽ നിന്ന് തന്നെ ഒരു വിശകലനത്തിന് വിധേയമാക്കി ആരംഭിക്കേണ്ടിയിരിക്കുന്നു. കോട്ടയം ദേവലോകം അരമനയിൽ ഏതാണ്ട് ഞാൻ മുമ്പേ പറഞ്ഞ 3 വർഷം 2 മാസം 11 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഓഗസ്റ്റ് 4-ന് ശേഷം സ്ഥാനികളായി ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ഉണ്ടായ സാഹചര്യവും ഇപ്പോൾ അവിടെ നിൽക്കുന്ന സാഹചര്യവും നല്ലവണ്ണം അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ദേവലോകം എന്ന സഭയുടെ ഭരണകേന്ദ്രത്തെ വളരെ ക്രിയാത്മകമാക്കി മാറ്റുവാൻ ശക്തമായി ഇടപെടൽ നടത്തിയ ഒരു മലങ്കര മെത്രാപ്പൊലിത്തയും കാതോലിക്ക ബാവ തിരുമേനിയും നമുക്കുണ്ട് എന്നത് ഏറെ അഭിമാനത്തോടെ ഓർത്തെടുക്കേണ്ടതാണ്. അതിന് അങ്ങ് വെറുതെ വാക്കുകൾ കൊണ്ട് ഞാൻ പറയുന്നതല്ല. ദേവലോകം അരമനയിൽ ഇപ്പോൾ ഡിജിറ്റലൈസേഷൻ്റെ ആദ്യപാദം പൂർത്തീകരിച്ചു. ദേവലോകം അരമനയിൽ അവിടെ ലഭിക്കുന്ന സ്റ്റാഫിന് വളരെ ഹാജർ നിർബന്ധമാക്കുന്ന ആധുനിക യന്ത്ര സംവിധാനങ്ങൾ രൂപപ്പെടുത്തി. മലങ്കര സഭയ്ക്ക് അഭിമാനകരമായി അവിടെ കോൺഫറൻസ് ഹാളുകൾ പടുത്തുയർത്തി. പരിശുദ്ധ ബാബാ തിരുമേനിയുടെ ഓഫീസ് സംവിധാനങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടു. സഭാ മാനേജിംഗ് കമ്മിറ്റി ഹാള് ഏറ്റവും പ്രൗഢമായി ക്രമീകരിക്കപ്പെട്ടു. സഭയുടെ സ്ഥിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന MD commercial centre അതിൻ്റെ മൂന്നാമത്തെ നില കൂതാശ ചെയ്ത് പൂർത്തീകരിച്ചു. അങ്ങനെ വളരെ കൃത്യമായി പരിശുദ്ധ ബാബാ തിരുമേനിയോടൊപ്പം കേരളത്തിലുള്ള മുഴുവൻ ഭദ്രാസനങ്ങളും സഞ്ചരിച്ചപ്പോൾ ബാബാ തിരുമേനിയെ സാക്ഷി നിർത്തി ഞങ്ങൾ പറഞ്ഞതാണ്, ഈ 4 വർഷത്തെ പറ്റി ഒരു സോഷ്യൽ ഓഡിറ്റിന് തയ്യാറാകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നത് പരുമല മണ്ണിൽ നിന്ന് വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അത്രമാത്രം നിശ്ചയദാർഢ്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ആ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ജീവകാരുണ്യപരമായ ഇടപെടലാണ്. അത് തുടങ്ങിയ നാൾ മുതൽ മനുഷ്യന് നന്മ വരരുത് എന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ചില ക്ഷുദ്രജീവികൾ, അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നു, ബോധപൂർവ്വം ഉപയോഗിക്കുന്നുകൊണ്ടും ഇന്ന് വൈകിട്ടോട്ട് എനിക്ക് പണിയാകുമെന്ന് ബോധമുള്ളത് കൊണ്ടും ഞാൻ ആ പദം വീണ്ടും ആവർത്തിക്കട്ടെ. ചില ക്ഷുദ്രജീവികൾ അത് തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ അതിനെതിരെയുള്ള വ്യാജപ്രചാരണം അഴിച്ചുവിട്ടുവെങ്കിലും വളരെ നിർഭയത്തോടെ വളരെ ബോധ്യത്തോടുകൂടി പിതാവ് നിർവഹിച്ച ഒരു ശുശ്രൂഷയാണ്. വളരെ ബോധ്യത്തോടെ ഏറ്റെടുത്ത് നിർവഹിച്ചൊരു ശുശ്രൂഷയാണ്. എനിക്ക് തോന്നുന്നു സഹോദരൻ പദ്ധതി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഇവിടെ രണ്ട് പിതാക്കന്മാരെയും തമ്മിലൊരു താരതമ്യത്തിന് ഞാൻ തയ്യാറാവുകയാണ്. പൗലോസ് ദ്വിതീയൻ ബാബ തിരുമേനി തൻ്റെ ജീവിതകാലത്ത് നൽകിയത് മുഴുവൻ പരുമലയ്ക്ക് വേർതിരിച്ചു എന്ന് നമുക്കറിയാം. മാത്യു ദ്വിതീയൻ ബാബ തിരുമേനി തൻ്റെ യാത്രയുടെ തനിക്ക് ലഭിക്കുന്ന എല്ലാ തുകകളും മാറ്റി നിർത്തിയാണ് സഹോദരൻ പദ്ധതി ഉൾപ്പെടെ, കണക്ക് ചോദിക്കുന്നവരറിയാൻ വേണ്ടി പറയുകയാണ്, ഞാനൊന്നും കൊടുത്തിട്ടില്ല. സഹോദരൻ പദ്ധതി ഉൾപ്പെടെയുള്ള ഈ ജീവകാരുണ്യ പദ്ധതി പരിശുദ്ധ പിതാവിൻ്റെ യാത്രയിലൂടെ സഭാമക്കൾ പരിശുദ്ധ പിതാവിന് നൽകുന്ന ഈ തുക മാറ്റിവെച്ച് നിർവഹിക്കുന്നു. അനേകം ആളുകൾ ആത്മസംതൃപ്തിയോടെ ദേവലോകത്തിന്റെ പടിയിറങ്ങുന്നു. അത് വളരെ ശ്രേഷ്ഠമായി 4 വർഷം കൊണ്ട് നമ്മൾ ആർജിച്ചെടുത്ത ഒന്നാണ്. അതിൻ്റെ ഭാഗമായിട്ട് മുമ്പേ ബിജുമൻ സാറ് സൂചിപ്പിച്ച പരുമലയിലെ ഇടപെടൽ, ഇപ്പോൾ ഏറ്റവും അവസാനമായി വയനാട്ടിൽ 50 വീടുകൾക്ക് വേണ്ടി മലങ്കര സഭ നടത്തുന്ന വളരെ ശക്തമായ ഇടപെടലുകൾ, ഇതൊക്കെ വളരെ കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമതായി രേഖപ്പെടുത്തുവാനായിട്ടുള്ളത് ഈ 4 വർഷത്തിനുള്ളിൽ 7 മേൽപ്പട്ടക്കാരെ കണ്ടെത്തി മലങ്കര സഭയ്ക്ക് സംഭാവന നൽകുവാൻ പരിശുദ്ധ പിതാവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് 7 പിതാക്കന്മാരെ കണ്ടെത്തുവാൻ, സ്വദേശത്തും വിദേശത്തുമുള്ള പല ഭദ്രാസനങ്ങളും പുതുതായി മലങ്കര സഭയ്ക്ക് വേണ്ടി രൂപീകരിക്കുവാൻ ഒക്കെയുള്ള വളരെ ശക്തമായ കാര്യക്ഷമമായ ഇടപെടലുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ പിതാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത് വളരെ ടൈംലിയായ നിർണായകമായ നിർഭയത്വത്തോടുള്ള ഇടപെടലാണ്.
3 ഇടപെടലുകളെങ്കിലും എനിക്ക് നല്ല ബോധ്യമുണ്ട്. മലങ്കര സഭയ്ക്ക് നേരിടാവുന്ന ഏറ്റവും വലിയ ഇടപെടൽ കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിലുണ്ടായപ്പോ ഒറ്റ രാത്രികൾ കൊണ്ട് തന്റെ ഇടപെടൽ കൊണ്ട് അത് മാറ്റിമറിച്ചത് അടുത്തറിയാവുന്ന പലരും ഇന്നും അമൂല്യമായി സൂക്ഷിക്കുന്ന ഇടപെടലാണ്. സുപ്രീം കോടതിയിലുണ്ടായ ചില സംഭവവികാസങ്ങൾ ന്യൂഡൽഹിയിൽ ചില വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോഴും ഇവിടെ നിന്ന് തന്റെ പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെച്ച് അവിടെ പോയി ആ ഇടപെടൽ കൊണ്ട് മലങ്കര സഭയെ രക്ഷിച്ച ചരിത്രം നമുക്കറിയാവുന്ന ചരിത്രമാണ്. ഈ അടുത്ത കാലത്ത് കേരള ഹൈക്കോടതിയിൽ ചുറ്റിപ്പറ്റിയും ചില പ്രതിസന്ധികൾ രൂഢമൂലമാക്കിയപ്പോൾ അവിടെയും വളരെ ശക്തമായ ഇടപെടലുകൾ ഈ പിതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ശക്തമായ, കാര്യക്ഷമമായ, ക്രിയാത്മകമായ ഇടപെടൽ പരിശുദ്ധ പിതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നത് വളരെ കൃത്യമായ ബോധ്യമുള്ള ഫലമാണ്. പിന്നെ ഒരു കാര്യം ഓർക്കുക, പുഞ്ചിരികൾ കൊണ്ട് ആരും ചരിത്രം രചിച്ചിട്ടില്ല, നല്ല വാക്കുകൾ കൊണ്ട് ആരും ചരിത്രത്തിൽ ഇടം കണ്ടെത്തിയിട്ടില്ല. ചിലർക്കൊക്കെ വേണ്ടത് അതാ, ഇച്ചിരി പുഞ്ചിരി, ഒരു ഇച്ചിരി നല്ല വാക്കുകളും. അതിപ്പോ ഒരു അടിസ്ഥാന ഫിലോസഫിയായി മാറിയെന്ന് തോന്നുന്നു. ഞാനൊരു വൈദിക സെമിനാരി അധ്യാപകൻ കൂടിയാണ്. ഞങ്ങളുടെ പിള്ളേരെയൊക്കെ വല്ലാതെ ആഴത്തിൽ ഗ്രഹിച്ചിരിക്കുന്ന ഒരു ക്യാൻസറിന് തുല്യമായ മഹാരോഗമാണത്. ഞങ്ങളുടെ കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഇച്ചിരി ചിരിയും ഒരു ഇച്ചിരി നല്ല വാക്കുമുണ്ടെങ്കിൽ മിടുക്കനാകാം എന്നൊരു ധാരണയാണ്. പക്ഷെ ആ പരിധിയിൽ പിതാവ് പെടുമോ എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ മലങ്കര സഭയ്ക്ക് വളരെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ട്, നിർഭയത്വത്തോടുള്ള ഇടപെടലുകൾ കൊണ്ട് നല്ല കാലങ്ങളെ പ്രദാനം ചെയ്ത ഒരു പിതാവിനോടൊത്ത് 3 വർഷവും 2 മാസവും 11 ദിവസവും അദ്ദേഹത്തിന്റെ കൂട്ടുസ്ഥാനിയായി നിൽക്കുവാൻ കഴിഞ്ഞത് എനിക്ക് അഭിമാനമുള്ള നിമിഷമാണ്, എൻ്റെ സന്തതി പരമ്പരകൾക്കും അഭിമാനമുള്ള നിമിഷമാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. നഷ്ടത്തിലോടിയിരുന്ന പല പ്രസ്ഥാനങ്ങളെയും പിടിച്ചുയർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരുമല ഹോസ്പിറ്റൽ അഭൂതപൂർവമായ പുരോഗതിയുടെ നടുവിലാണ്. അതിൻ്റെ പ്രവർത്തകർ ഇവിടെയുണ്ട്. അതിന് പരുമലയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ആശുപത്രി സമുച്ചയത്തെ ചാരുമുട്ടിലേക്കും പന്തളത്തിലേക്കും മറ്റു പലയിടത്തിലേക്കും ഇനിയും മറ്റു പലയിടത്തിലേക്കും വ്യാപിക്കുവാനുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധ പിതാവിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമാണ്. MBC Peermade engineering കോളേജിനെ പടുത്തുയർത്തുവാനുള്ള ഭഗീരഥമായ ശ്രമങ്ങൾ നടന്നു വരുന്നു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ പല മേഖലകളിലും ദേവലോകത്ത് സഭയുടെ അവകാശപ്പെട്ട എത്ര വസ്തുക്കളുടെ ആധാരം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഗൗരവമായിട്ടൊന്ന് അന്വേഷിക്കണം. ഇപ്പൊ എത്ര എണ്ണത്തിന്റെ ഉണ്ട്, എത്ര എണ്ണത്തെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു, കണ്ടുപിടിച്ചത് എങ്ങനെ സൂക്ഷിക്കുവാൻ പരിശ്രമിക്കുന്നു എന്നൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തി. ഇരുട്ടുമുറികളിൽ നിന്ന് അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുന്നവർ ഇത് തിരിച്ചറിയണം. ഇരുട്ടുമുറിയുടെ രാജാക്കന്മാരായി മാറുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് തിരിച്ചറിയണം.
മലങ്കര സഭയുടെ സുവർണ ദിനമാണിത്, ഒരു സംശയമില്ലാതെ പറയുവാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ആത്മാഭിമാനത്തോട് പറഞ്ഞൊരു വാചകമുണ്ട്, മലങ്കര മെത്രാപ്പോലീത്തയുടെ വടി പിടിക്കുന്നതിൽ, ആ പദം ഞാൻ തിരുത്തുന്നില്ല, ഇപ്പോഴും അതേ പദം ആവർത്തിക്കുകയാണ്. ഞാൻ ഒത്തിരി ക്രൂശിക്കപ്പെട്ടുവെങ്കിലും അതേ പദം ആവർത്തിക്കുകയാണ്. ഈ മലങ്കര മെത്രാപ്പോലീത്തയുടെ വ്യക്തിപരമായി എനിക്ക് നന്മ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പിതാവിനറിയാം, ഒന്നും കിട്ടിയിട്ടില്ല. അത് പോട്ടെ, അതല്ല ഒരു സഭാ ശുശ്രൂഷയുടെ അടിസ്ഥാനപരമായ മാനദണ്ഡം എനിക്ക് നല്ല ബോധ്യമുണ്ട്. മലങ്കര മെത്രാപ്പൊലീത്തയുടെ ആ അംശവടി പേറുന്നതിൽ, അല്ലെങ്കിൽ എൻ്റെ പദം വടി പിടിക്കുന്നതിൽ ഏറെ അഭിമാനത്തോടെ ഞങ്ങൾ കാണുന്നു ഈ ശുശ്രൂഷയിൽ. അതുകൊണ്ട് അങ്ങ് മലങ്കരയുടെ സിംഹാസനത്തിൽ അനന്തകാലം വാഴട്ടെ. ഈ സഭയെ ശക്തമായ, മറ്റൊന്നുകൂടെ പറയാതിരിക്കുക, കേസുകളെ പറ്റിയാണ് കൂടുതൽ അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുക. കേസുകളെ പറ്റി, ഈ കേസുകൾ നടത്തിയ ഒരാളെ പറ്റിയാണ് ഈ പറയുന്നത്. ഈ കേസുകൾ നടത്താൻ തക്കവണ്ണം ന്യൂഡൽഹിയിൽ പോയി ഈ വലിയ പ്രയാസങ്ങളുടെയൊക്കെ നടുവിൽ, അതിൻ്റെ പേരിൽ അസോസിയേഷൻ യോഗങ്ങൾ സംബന്ധിക്കാൻ പറ്റാതെ പോയ ഒരു പിതാവാണ് പഴയ സേവറിയോസ് തിരുമേനി. സഭയുടെ പല നിർണായക മുഹൂർത്തങ്ങളിലും മലങ്കര സഭ സന്തോഷിച്ചപ്പോൾ കൂടെ സന്തോഷിക്കാൻ കഴിയാതെ പോയൊരു പിതാവാണ് സേവറിയോസ് പിതാവ്. ആ വലിയ പിതാവിനെ നോക്കിയാണ് ഇവിടെ പോകുന്ന ഇത്തിരി പോകുന്ന കുഞ്ഞന്മാരുണ്ട്, അവരെ പോവും പിന്നെ കേസ് പഠിപ്പിക്കുന്നത്, എന്തോ ചെയ്യണം, വക്കീലിനോട് എന്തോ പറയണം, എങ്ങനെയാണ് അഫിഡവിറ്റ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കുന്നത്, ഭയങ്കര പഠിപ്പിക്കല, ഭയങ്കര പഠിപ്പിക്കല. ഇത് എന്തൊരു വിരോധാഭാസമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മലങ്കര സഭയുടെ എല്ലാ പാതകളിലും വളരെ വ്യക്തമായ ദിശാബോധത്തോടെ ചുവടുകൾ വെച്ച മലങ്കരയുടെ വലിയ പിതാവിന്, പരിശുദ്ധ ബാബാ തിരുമേനിക്ക് ഈ സ്ഥാനാരോഹണത്തിന്റെ ഈ നിമിഷത്തിൽ ഹൃദയപൂർവമായ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേർന്ന് വാക്കുകൾ ചുരുക്കും.